ഐ, കാക്കക്കൂട്ടത്തിൽ കല്ലിട്ട പോലെയാണല്ലോ ഭഗവാനേ.
അമ്മമ്മക്ക് ഇഷ്ടമായി പറയണ. അമ്മ അമ്മയ്ക്ക് എന്താ?
അമ്മുവിന്റെ ഡ്രസ്സ്
നിനക്കാണ്
ഒന്ന് സൗണ്ട് ഇറക്കി, സൗണ്ട് ഇറക്കി. നമ്മൾക്കിപ്പോൾ ഇന്നൊരു സന്തോഷമാണ്.
ഞങ്ങൾക്ക് ഓക്കെ.
അതിൻ്റെ ഇപ്പോൾ ഇവിടെ ഈ ആലപാരം മക്കളെല്ലാവരും കൂടി കൂടി
നമുക്കിന്ന് നല്ല സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കാത്ത് കാത്ത് നമ്മൾ കാത്ത് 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 കുറേ ദിവസമായി നമുക്ക് മൂന്ന് ലക്ഷം നമ്മുടെ കുടുംബാംഗങ്ങളായിട്ടോ.
ഇന്ന് തികഞ്ഞു.
നമ്മൾ ഈ പതിനൊന്ന് അംഗത്തുനിന്ന് നമുക്ക് മൂന്ന് ലക്ഷം ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ ചില്ലറ ഒരു ഭാഗ്യമൊന്നല്ല അല്ലമ്മാ.
പിന്നെന്താ?
നമ്മൾ ചില്ലറ ഒരു ഭാഗ്യവും ചില്ലറ ഒരു സന്തോഷമൊന്നല്ല. സുകന്യ, നമുക്കൊന്നും പറയാല്ലേ?
കൺഗ്രാറ്റുലേഷൻ കൊടുക്കാനൊന്നും കഴിയില്ല.
അത് അമ്മ കൺഗ്രാറ്റുലേഷൻ കൊടുത്തത്ര.
കൺഗ്രാറ്റുലേഷൻ വേണ്ട, തല്ലുണ്ടോ അപ്പൊ പറഞ്ഞോളെ.
അം അച്ചുവിനൊന്നും പറയാല്ലേ?
ആ
നന്ദിയുണ്ട് എല്ലാവർക്കും.
നീക്കേ നീക്കേ, അവൾക്ക് കാല് വേദന എടുത്തിട്ട് വിക്സ് കാല് വേദന എടുത്തിട്ട് വിക്സ് തേച്ച് കൊടുത്തിക്കുക.
അച്ചു,
അതാണ്
ഏയ് ഒരാൾ എല്ലാവരും പാടെ പറയുമ്പോൾ അവർക്കും ഇറിറ്റേഷൻ ആവണ്ട. നമ്മളപ്പോ ഇന്ന് രാവിലെ മുതൽ നിങ്ങൾ കാത്തിരിക്കുകയായിരുന്നു കേട്ടോ, എപ്പോഴാവുക എപ്പോഴാവുക. പന്ത്രണ്ട് മണിക്കാവും വിചാരിച്ചു, ആയില്ല. രണ്ട് മണിക്കാവും വിചാരിച്ചു, ആയില്ല. ചായ വെക്കാൻ പോയി കഴിഞ്ഞപ്പോൾ ചായ വെക്കുമ്പോൾ ഉണ്ടായിട്ടേട്ടൻ നീ നോക്കിയില്ലേ മൂന്ന് ലക്ഷം ആയിന്ന്. അപ്പൊ നോക്കുമ്പോ എന്താ മൂന്ന് ലക്ഷത്തി അഞ്ചായേക്കണു. പിന്നെ പറയണോ സന്തോഷം. ഏയ്
സന്തോഷം സന്തോഷം.
സന്തോഷം. അപ്പോ നമ്മൾ ചെറിയ
വിക്സ് അടക്കി
ആ കാരണം നമ്മുടെ ചെറിയ പരിമിതികളിൽ വെച്ചിട്ട് നമ്മൾ വീഡിയോ ചെയ്യണം കേട്ടോ. പക്ഷെ നമ്മളെല്ലാവരും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിലും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണതിലും ഒരുപാട് സന്തോഷം. അപ്പം ഇന്ന് അമ്മയും കൂടി ഉള്ളപ്പോൾ ഒന്നും കൂടി സന്തോഷമായി. അപ്പം ഞാൻ കേക്ക് വാങ്ങാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പം അനിയേട്ടൻ മറന്നുപോയി. മറന്നു പോകാന്ന് പറഞ്ഞാൽ അവിടെ ചെന്നിട്ട് എൻ്റെ അടുത്ത് വിളിക്കാൻ എന്താ വേണ്ടത് വെച്ചാൽ പറയാൻ പറഞ്ഞതാണ്. രണ്ട് ലക്ഷം ആയപ്പോൾ കേക്ക് മുറിച്ചിരുന്നല്ലോ. അപ്പോൾ പിന്നെ വിചാരിച്ചു ഇനി പുതിയ വീടൊക്കെ ഈ പുതിയ വീട്ടിലൊക്കെ നമുക്ക് എന്തെങ്കിലും ചെറിയ ആഘോഷങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇനി എല്ലാവർക്കും പാടെ അവിടെ ആഘോഷിക്കാന്നുള്ള ഒരു അപ്പം ഒന്ന് മുറിക്കാന്ന് വിചാരിച്ചു കേട്ടോ.
ഇനിയിപ്പോൾ കഞ്ചാവും. അപ്പോൾ അപ്പോൾ അപ്പം മുറിക്കാം
അപ്പോൾ എല്ലാവരോടും നമ്മുടെ
പുതിയ വീട് കയറട്ടെ.
എല്ലാത്തിനും അങ്ങനെ കേക്ക് മുറിക്കുന്ന കേക്ക് മുറിക്കാൻ സമയം ഉണ്ടാവും.
പക്ഷെ എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് ഒരുപാട്.
ഇടയ്ക്ക് കേക്ക് മുറിക്കാൻ. ഇനി പൊന്നൂസിന്റെ കിച്ചണിൽ പറഞ്ഞാലുണ്ട് മുറിക്കും.
ആ ഇനി പൊന്നൂസിന് അപ്പം നമ്മൾ വേറെ കന്നിമാസിൽ ഇവരുടെ പിറന്നാളായിട്ടോ. അല്ല, ഒരുപാട് നന്ദിയുണ്ട് എല്ലാവരോടും. നിങ്ങളെ നമ്മൾ കാണുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ, മനസ്സിൽ എല്ലാവരും ഉണ്ട് കേട്ടോ എല്ലാവർക്കും. കാരണം നിങ്ങളുടെ ഒരു സപ്പോർട്ട്, ഒരാളാണ് വെച്ചാലും അവരുടെ ഒരു സപ്പോർട്ടും കൊണ്ടാണ് നമ്മൾ ഇങ്ങനെയൊക്കെ വീഡിയോ ഇടും ഒക്കെ ചെയ്യണത്. നെഗറ്റീവ് നെഗറ്റീവ് കമൻറ്റ് ഇടുന്നുണ്ട്, കുറേ പേര് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. എല്ലാവരോടും നമ്മളെ സപ്പോർട്ട് ചെയ്യണവരോടും എല്ലാവരോടും നന്ദി. നന്ദി അല്ലാതെ നമ്മൾ എന്താണ് നിങ്ങളുടെ അടുത്ത് പറയുക എനിക്കറിയില്ല. പിന്നെ പിന്നെന്താ പറയുക, എനിക്കറിയണില്ല എന്താ പറയാന്നുള്ളത്.
എന്താ പറയുക, എല്ലാവരുടെയും സഹായം സഹകരണം ഇനിയും ഇനിയും ഉണ്ടാവണം.
നമ്മൾ ഇത്രയൊക്കെ അതും പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇത്രയൊക്കെ നമ്മൾ സംസാരിക്കാൻ പഠിച്ചതും കൂടി ഈ യൂട്യൂബ് വീഡിയോ വന്നിട്ടാണല്ലോ വാ ഇങ്ങനെയൊക്കെ നിന്ന് ഒരു ധൈര്യത്തിൽ നിന്ന് സംസാരിക്കാൻ തുടങ്ങിയതും ഒക്കെ നമ്മൾ അതുകൊണ്ടാണ്. ഇപ്പൊ ഫസ്റ്റ് തന്നെ നെഗറ്റീവ് അറിയണം നിങ്ങൾ ചിന്തിക്കരുത് കേട്ടോ. അത്രയും നമ്മൾ മോശപ്പെട്ട ഒരവസ്ഥയിലാണ് നമുക്ക് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാലോ അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റുമോ അല്ലെങ്കിൽ നമ്മളത് കയറുമോന്നൊന്നും നമുക്കൊന്നും അറിയായിരുന്നില്ല. നേരവണ്ണം സംസാരിക്കാൻ കൂടി അറിയായിരുന്നില്ല. എൻ്റെ ആദ്യം മുതലുള്ള വീഡിയോ കാണുന്നവർക്കറിയാം. പക്ഷെ അതിന്നൊക്കെ ഞാൻ മാറി ഇന്ന് ഇങ്ങനെയൊക്കെ സംസാരിക്കണുണ്ടെങ്കിലേ, ഇന്ന് ഇങ്ങനെയൊക്കെ സംസാരിക്കണുണ്ട്, അതൊക്കെ നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ടാണ്.
അത് അവരുടെ അതൊക്കെ അവരുടെ സപ്പോർട്ട് തന്നെ.
കാരണം നമ്മൾ പേടിച്ച് മാറിപ്പോരുന്നതാണ്. ഒരാൾ സംസാരിക്കാൻ വരുമ്പോൾ ഞാൻ അങ്ങനെ പേടിച്ചിട്ട് വേണ്ട, എനിക്ക് നമ്മളെന്താണ് പറയുക എന്നുള്ളതൊക്കെ പേടിച്ച് മാറിപ്പോയിരുന്നു കേട്ടോ. അതിന്നൊക്കെ നമുക്കൊരു മാറ്റം വന്നു. പിന്നെ എന്താ പറയേണ്ടത് എന്താ പറയേണ്ടതെന്ന് എനിക്ക് അറിയണില്ല.
എല്ലാവർക്കും സന്തോഷമാണ്.
ഏ
എല്ലാവർക്കും ഇന്ന് അധികം ഇന്ന് നല്ല സന്തോഷമാണ് ഇന്ന് എല്ലാവർക്കും.
നമ്മുടെ ചാനൽ തുടങ്ങിയ സമയത്ത് ഒരു നൂറ് സബ്സ്ക്രൈബറായി കിട്ടാൻ കരഞ്ഞിരുന്നു.
സത്യം നമ്മൾ ഓരോരുത്തരോട്
നമ്മൾ വിചാരിച്ചു ചാനൽ തുടങ്ങി കഴിഞ്ഞാൽ പരിചയമുള്ളവരോടൊക്കെ പറയുമ്പോഴൊക്കെ വേഗം വേഗം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് തരുന്നു വിചാരിച്ചു.
നമ്മളൊരു ദിവസം
അമ്പത് എങ്ങനെ എങ്ങനെയൊക്കെയായി. പിന്നെ അത് കഴിഞ്ഞ് നൂറിലേക്ക് എത്താൻ വേണ്ടിയിട്ട് എത്ര ദിവസങ്ങളെടുത്തു. ആ നൂറിലേക്ക് എത്തിയത് ആയിരത്തിലേക്ക് എത്താൻ എത്ര സമയമെടുത്തു.
ദിവസങ്ങളെടുത്തു. കാരണം ശരിയാണ്. പിന്നെ നമ്മൾ
ഇന്നിപ്പോൾ കോടിക്കണക്കിന് ആളുകൾ ഇതിൽ ചാനൽ വീഡിയോ കാര്യങ്ങളിട്ട് നമ്മൾ വന്ന വഴി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ എത്ര പേര് നമ്മളെ പോലെ ഇങ്ങനെ ഒരവസ്ഥയ്ക്ക് എത്തിയിട്ടുണ്ടാവും.
എത്തിപ്പെടുന്ന നമുക്ക്
അത് ഭാഗ്യം, അതൊരു വലിയൊരു തുണ ഭാഗ്യമാണ്.
പിന്നെ പിന്നെ ഇത് ഞാൻ പറയട്ടെ, ഇത് ഏട്ടൻ്റെ കയ്യ് മുറിഞ്ഞ് ഏട്ടന് പണിക്ക് പോകാനൊന്നും പറ്റാത്ത സാഹചര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യും, നാളേക്ക് നമ്മൾ എന്താ ചെയ്യുക?
പിന്നെ എല്ലാവരുടെയും സപ്പോർട്ടാണ്.
കാരണം അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാനൊന്നും ഏട്ടൻ ഇൻറ്റീരിയലിൻ്റെ വർക്കിന് വേണ്ടിയിട്ട് എടുത്ത ചാനലാണത് അല്ലേ. രണ്ടായിരത്തി പതിനെട്ടില് ഏട്ടൻ ഇൻറ്റീരിയലിൻ്റെ വർക്കിന് വേണ്ടി. അപ്പോഴൊക്കെ ഏട്ടൻ വീഡിയോ എടുക്കാൻ വിളിച്ചാൽ നമ്മുടെ വഴക്കുണ്ടാക്കും, ഞാനില്ലോ എന്നെ വീഡിയോയിൽ കാണിക്കണ്ട, എൻ്റെ മുഖം കാണിക്കണ്ട പറഞ്ഞിട്ട് ഞാൻ ഓടി പോയിട്ടുണ്ട്. അച്ഛൻ എത്ര ചീത്ത പറഞ്ഞിട്ടുണ്ടല്ലോ അമ്മ, അവൾക്ക് ഇഷ്ടമില്ലെങ്കിൽ നീ എന്തിനാ അവളെ അതിനെ നിർത്തിക്കുന്നത്, നീ നിന്റെ കാര്യം നോക്കിക്കൂടെ പറഞ്ഞിട്ട് ഇവിടെ അച്ഛൻ കുറേ ചീത്ത പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരു ദിവസമൊക്കെ കരഞ്ഞിരുന്നിട്ടുണ്ട്, എന്നെ ആൾക്കാർ കാണണ്ടോ, എനിക്ക് ആൾക്കാർ കാണണമെന്ന് നാണക്കേടാണേന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിന്ന് പിന്നെ നമ്മൾ എന്താ വീട്, നമ്മുടെ വീടൊക്കെ ലോണിലായിരുന്നു. അപ്പോൾ നമുക്ക് അടയ്ക്കാൻ പറ്റാത്ത സാഹചര്യം വന്നു. അപ്പോൾ മാനേജർ ഇങ്ങോട്ടൊക്കെ വരലും പൈസ ഇല്ലമ്മാ. അപ്പോൾ നമ്മൾ നമ്മൾ വീട് നമ്മുടെ വീട് എന്താ ചെയ്യാൻ പറ്റുക, നമുക്കത് വിൽക്കേണ്ടി വരുമോ, അത് നാളെ നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു വിഷമത്തിലിരിക്കുകയായിരുന്നു കേട്ടോ.
ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
സത്യം പറയാച്ചാ എന്താ നമ്മളൊന്നും ഇതൊന്നും വീഡിയോയിൽ പറഞ്ഞിട്ടില്ല അല്ലേ.
മാനേജർ നമ്മൾ ലോൺ അടയ്ക്കാത്തത് കൊണ്ട് മാനേജർ നമ്മൾ അന്വേഷിച്ച് ഇവിടേക്ക് വന്നു. നിങ്ങളെന്താണ് വീടിന് ഹൗസിംഗ് ലോണ് നാല് ലക്ഷം രൂപ എടുത്തിട്ട് അടയ്ക്കാൻ സാധിക്കണില്ല. കാരണം അപ്പയ്ക്ക് നമ്മുടെ കയ്യ് മുറിഞ്ഞ് അത്രയും നമുക്ക് പറ്റാത്ത സാഹചര്യങ്ങളായിരുന്നു. അതിൽ നിന്നൊക്കെ ഒരു മോചനം, ചെറിയ രീതിയിലെങ്കിലും ഒരു മോചനം കിട്ടിയത് നമുക്ക് ഈ യൂട്യൂബ് ചാ യൂട്യൂബ് ചാനലും കൊണ്ട് തന്നെയാണ്.
നമ്മുടെ ഈ യൂട്യൂബ് ചാനലല്ലേ.
അതിന് നിങ്ങളോട് ഓരോരുത്തരോടും ഓരോരുത്തരോടും നന്ദി പറയുന്നുണ്ട് കേട്ടോ. കാരണം എന്താ ചിലവർക്ക് എങ്ങനെയാ പറഞ്ഞു വെച്ചാൽ ചിലവരൊരു തമാശയ്ക്ക് തുടങ്ങണതായിരിക്കും, പക്ഷെ നമുക്കിതൊരു ആവശ്യമായിരുന്നു. ഞങ്ങൾക്കിത് ചെയ്യണം, ഞങ്ങൾക്കിത് ചെയ്യാതെ വേറെ എന്താ എല്ലാവരും ഒന്ന് ചിലപ്പോൾ രക്ഷപ്പെട്ടാലോ എന്നൊക്കെ ഉള്ളത്. അങ്ങനെയാണ് ഞാൻ എന്താ ക്ലിനിക്കിൽ നാലായിരം രൂപയ്ക്ക് ഞാൻ ജോലിക്ക് പോയി. രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം ആറേകാല് വരെ ഞാൻ ജോലിക്ക് പോയിരുന്നു കേട്ടോ. ഇവിടുന്ന് മൂന്ന് കിലോമീറ്റർ അങ്ങോട്ട് പോകണം. ഒരുപാട് നമ്മൾ കഷ്ടപ്പെടുന്നതിൻ്റെ അപ്പുറം നമ്മൾ കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഇടയ്ക്കും തലയ്ക്കും പണിയുണ്ട്.
ആ ഇടയ്ക്കും തലയ്ക്കും പണിയുണ്ട്. അല്ല, നമ്മളത് പറഞ്ഞത് എന്താ വെച്ചാൽ അത് കഴിഞ്ഞ് അനിയേട്ടൻ്റെ റെസ്റ്റ് കഴിഞ്ഞു. അനിയേട്ടൻ പിന്നെ കോഴിക്കോട് പണിക്ക് പോകാൻ തുടങ്ങി. കോഴിക്കോട് തുടങ്ങി പിന്നെ കടമ്പഴിപ്പുറത്തായി അനിയേട്ടൻ്റെ പണികൾ. അതിൻ്റെ ഇടയിലും അനിയ ഇതിൽ ഏറ്റവും കൂടുതൽ എങ്ങനെ പറയുക കഷ്ടപ്പെടക്കണ അനിയേട്ടനാണ് കേട്ടോ. നമ്മളൊക്കെ വീഡിയോ എടുത്ത് നമ്മളങ്ങോട്ട് കൊടുക്കുക എന്നല്ലാതെ അത് എത്ര നേരത്താണ് പറഞ്ഞു വെച്ചാൽ അത് എഡിറ്റ് ചെയ്ത് നിങ്ങളുടെ മുമ്പിൽ ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് എത്തിക്കണ ആ ഒരു കഴിവില്ലേ, അതൊന്നും എനിക്കല്ല. എനിക്കതിന്
എത്രയെന്ന് പറഞ്ഞാൽ എങ്ങനെ തന്നെ എട്ട് രാത്രി പണി മാറ്റി വരുമ്പോഴേക്കും ഒമ്പതരയാവും രാത്രി. ആ ഒമ്പതരക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാൻ
പിന്നെന്താ, നമുക്കറിയില്ലേ
അല്ലവാ
രാത്രി രണ്ട് മണി വരെ ഇരുന്ന് വീഡിയോ എഡിറ്റ് ചെയ്ത് രാവിലെ
അന്ന്
നേരം വെളു
പോയി രാവിലെ എണീറ്റ് പിന്നെ ബാക്കി എട്ട് എട്ട് മണി വരെ പിന്നെയും ബാക്കി പണികൾ ചെയ്തിട്ട് ഞാൻ പണിക്ക് പോയായിരുന്നു.
അങ്ങനെ ഏട്ടനാണ് കേട്ടോ ഇതിൽ
അപ്പൊ അത് നമ്മളന്ന് ഇത് പിന്തിരിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിസ്ക്കാണ്, ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ് പിന്തിരിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എവിടെ എത്തില്ലായിരുന്നു.
ഞാൻ പിന്നെന്താ അതേപോലെ തന്നെ നമ്മുടെ അമ്മുട്ടി, അത് പറയാതിരിക്കാൻ പറ്റില്ല. ഏട്ടനില്ലാത്ത സമയത്ത് അമ്മുവാണ് വീഡിയോ ഫുള്ള് നമുക്ക് എടുത്തു തന്നിരുന്നത്, അമ്മുട്ടിയാണ്. ചില സമയത്ത് അവൾ സംസാരിക്കും, ചില സമയത്ത് അവൾ സംസാരിക്കില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും ഏട്ടൻ കോഴിക്കോടുള്ള സമയത്ത് ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ തപ്പി തുപ്പി ഒരു എങ്ങനെ പറയുക വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാലും തമ്പനയിൽ ഉണ്ടാക്കലും ഒക്കെ കാര്യങ്ങളും ചെയ്തിരുന്നത് അമ്മുവാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മ അല്ലേ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്.
അതൊക്കെ ഇപ്പൊ നമ്മൾ കൊറേ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അതൊന്നും ഇപ്പൊ പുതുമയുള്ളതൊന്നല്ല.
പക്ഷെ ഇന്നിപ്പോഴും അല്ല ഇപ്പോഴും നമുക്കത് പറയുമ്പോൾ മറന്നിട്ടില്ല.
അല്ല, നമ്മൾ വന്ന വഴികളൊന്നും നമ്മളൊന്നും മറന്നിട്ടില്ല എന്നുള്ളതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ
എന്താ അന്നൊക്കെ അനിലോ ആലോചിച്ചൂടാ എൻ്റെ കുട്ടികളെ കാര്യം ഭഗവാനെ.
ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ഒന്നത് ഈ പറഞ്ഞ ആയിരം സബ്സ്ക്രൈബർ ആവുക എന്നുള്ള വലിയൊരു കടമ്പയാണ്. എന്നും എത്ര ആൾക്കാർ പുറത്ത് നിൽക്കുന്നത് കൊണ്ടത്
അന്ന് എനിക്കിന്നും ഓർമ്മയുണ്ട് കേട്ടോ. കാരണം ഞാൻ തുന്നലിന് പോവുകയാണ്. തുന്നൽ എന്താ വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ഒരു വരുമാനം വേണമല്ലോ, ഇല്ല ഇതില്ലെങ്കിലും. അപ്പോൾ ക്ലിനിക്കിൽ നിന്നൊക്കെ നിർത്തി ഏട്ടൻ പണിക്ക് പോകാൻ തുടങ്ങിയപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ക്ലിനിക്കിൽ പോകണ്ട, എന്താ ഞാൻ എൻ്റെ വരുമാനത്തിൽ നമുക്ക് ജീവിക്കാൻ പറ്റും, നമുക്ക് ജീവിക്കാമാണ്. പക്ഷേ ബാധ്യതകൾ അപ്പുറത്തുണ്ടായിരുന്നു. അപ്പോൾ തുന്നലിന് പോയ സമയത്ത് ഉച്ചയ്ക്ക്
ബാധ്യതകൾ അപ്പുറത്തല്ല. ഹൗസിംഗ് ലോൺ മുടങ്ങിയിട്ട് മാനേജർ വീട്ടിലടക്കം തെരഞ്ഞു വരികയുണ്ടായിട്ടുണ്ട്.
തെരഞ്ഞു വന്നിരുന്നു. അമ്മയ്ക്ക് ഓർമ്മയുണ്ടത്?
പിന്നെന്താ ഓർമ്മയില്ലാണ്ട് ഇത്ര കൊറേ കാലായില്ലേ ഇപ്പൊ.
ആ ഇവിടെ വരും
വലിയ കാലൊന്നായിട്ടില്ല അത് കഴിഞ്ഞിട്ട് ഒരുപാടൊന്നായിട്ടില്ല.
കുറച്ച്. അപ്പോൾ നമ്മൾ മനസ്സിൽ വിചാരിക്കുകയും ചെയ്തു കേട്ടോ. ഞങ്ങൾ ആരോടും പറഞ്ഞില്ല. ആ എന്താ ഇനി അതല്ലെങ്കിൽ വീട് വിൽക്കാം, വീട് വിറ്റിട്ട് ബാധ്യതകൾ തീർക്കേണ്ടി വരുമോ? ആറ് കൊല്ലമായി ഒരു വീട് തുടങ്ങി, വീടിൻ്റെ
വരുമാനം ഇല്ലെങ്കിൽ പിന്നെ ഇപ്പൊ എന്താ ചെയ്യാ? പറഞ്ഞിട്ട് അതൊരു എത്തും പിടിയില്ലാണ്ടാവുകയല്ലേ.
ദൈവം അതിലാണ് ദൈവം കൂട്ടുണ്ടാവും പറയണേ.
ഒര അല്ല ഒരാളുടെ ഇന്നത്തെ കാലത്ത് നമ്മൾ ഒരിക്കലും എന്ത് പറയല്ലോ, ഒരാളുടെ വരുമാനത്തിൽ ജീവിക്കാൻ പറ്റില്ല.
നമ്മൾ വിളിക്കണ ദൈവം നമ്മളെ കൂടെ വരും. പറ്റതായിട്ട്
ഒരാ
ഇന്നിപ്പോ എന്റെ ഒരു വരുമാനം മാത്രം ആശ്രയിച്ച് നിൽക്കുകയാണെന്ന് പറഞ്ഞാൽ ഇന്ന് വീട് പണി ചെയ്യാൻ പറ്റില്ല.
എന്ന് വേണ്ട ആവില്ല, സത്യം.
എന്റെ ലോൺ അടക്കലും കുറേ കാര്യം ഇങ്ങനെയുള്ള അടവുകളും കാര്യങ്ങളും ഇങ്ങനെ നടന്നു പോകാന്നല്ലാണ്ട് ഒന്നും എത്തില്ല.
അത് ശരിയാ. അതും
അപ്പൊ അതിന് ഇത് യൂട്യൂബ് നമുക്ക് ഒരുപാട്
എന്താ ലോണ് മാത്ര, ബാങ്കിലെ ലോണ് മാത്രന്നല്ലേ അത്രക്കത്ര നാട്ടിൽ
എനിക്കറിയാലോ, ഞമ്മക്കറിയണല്ലേ.
എല്ലാം കൂടി ഇതിങ്ങനെ വീടി പോരണ്ടേ.
ആണ്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? കഷ്ടതയും എന്താ ബുദ്ധിമുട്ടുകളും.
ഇപ്പോഴിപ്പോൾ കഷ്ടം മാറിയിട്ടൊന്നുമില്ലല്ലോ, കുറച്ചൊരു ഇതാ ഇത് മാത്രം, ഒരു തണുപ്പ്,
പക്ഷെ ചില ആൾക്കാർ നമ്മളിങ്ങനെ പറ
പിന്നെ കഷ്ടം മാറിയെന്നോ അല്ലെങ്കിൽ ബുദ്ധിമുട്ട് മാറിയെന്നല്ല, പക്ഷെ
കുറച്ചൊരു തണുപ്പ്,
എവിടെ
അതന്നെ ഒരു കൈത്താങ്, അത് വലിയൊരു കൈത്താങ് തന്നെയാണ്.
ആ ഒരു താങ്ങ്, ഒരു കൈത്താങ്ങ് തന്നെ.
ആ സ- ആ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന ആ സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് ഇന്നിപ്പോ നമ്മൾ ജീവിച്ചു പോകുന്ന നമ്മളെ കുറെ ഒരുപാട് കാര്യങ്ങൾ നടന്നു പോകുന്നത് അതുകൊണ്ടൊക്കെ തന്നെയാണ്. അല്ലാതെ
അപ്പോൾ
ഇനി ഇനി അവരുടെ എല്ലാവരും
നമ്മളെ പഴയ ഒരു വരുമാനം മാത്രം നോക്കിയിരിക്കണമെന്ന് ഇത് ഇപ്പോഴും ആ നിന്നോട് തന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്ത
ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ ആയിരം രൂപ നമുക്ക് കൂലി കിട്ടുക വെച്ചാലും എന്താ ചൊവ്വ നമുക്കിങ്ങനെ അടവുകൾ കിടക്കുകയാണല്ലോ. കാരണം ഏട്ടന് കയ്യും കൊണ്ട് വയ്യാതെ ഇപ്പം നമ്മൾ
ആയിരം ഒന്നല്ല, ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ കൂലിയൊക്കെ ഉണ്ട്. അതൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. ആ ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ കൂലിയൊക്കെ നോക്കി അന്നല്ല, ഇന്നത്തെ കാര്യം ഞാൻ
അന്ന് അത്ര ഇല്ലല്ലോ.
അന്നൊന്നുമില്ല.
പറഞ്ഞത്.
ആഹാ അന്ന് അത്ര ഇല്ലല്ലോ.
ഇന്നിപ്പോ കൂലി ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെലവുകളൊന്നുമല്ലേ. ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് അഞ്ഞൂറ് രൂപയുള്ള സമയത്ത് ഇപ്പൊ ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ കൂലിയിട്ട് എന്താക്കാനാ?
അഞ്ഞൂറും ആയിരം രണ്ടായിരം ഒന്നും കിട്ടിയിട്ട് ഇപ്പം എവിടെയും കാണില്ല.
അല്ല പറഞ്ഞത്
അങ്ങനെ വിലയാണ് സാധനങ്ങളൊക്കെ. അത് കൊണ്ടുപോയി എന്താ ഉള്ളത്?
ആ
കിട്ടുമ്പോൾ കയ്യിൽ കിട്ടുമ്പോൾ ഉണ്ട്, കടയിൽ കൊണ്ടുപോയി ഒന്നുമില്ല.
ഇതെന്തും കൊണ്ട് പറയണെന്നറിയോ, നമ്മൾ അത്രയും ഒരു എങ്ങനെ പറയുക, ആ കഷ്ടപ്പെടുന്ന യൂട്യൂബേഴ്സ് കുറേ പേരുണ്ട്.
അല്ല, നമ്മളല്ല, നമ്മളെ പോലെ ഇതിൽ കഷ്ടപ്പെട്ട് ഒരുപാട് പേരുണ്ട്.
അവരൊക്കെ എത്ര ബുദ്ധിമുട്ടായിട്ടായിരിക്കും അറിയോ നമ്മൾ.
എത്രയോ പേര് നമ്മളെ വിളിച്ച് ഒന്ന് സപ്പോർട്ട് ചെയ്യുക സപ്പോർട്ട് ചെയ്യുന്ന നമ്മൾ ആ കേൾക്കുമ്പോൾ നമുക്ക് ആ കഴിഞ്ഞു പോയ കാലം ശരിക്കും ഓർമ്മ വരും.
ചാനൽ ഫോളോ ചെയ്യോ അറിയണ പോലെ.
കാരണം നമ്മളതേപോലെ എത്രയോ ആളുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്,
പിന്നെന്താ ഞങ്ങൾ ഓരോരുത്തരോട് ചോദിക്കുമ്പോഴും ചിലവരൊക്കെ നമ്മളെ എന്താ എങ്ങനെ പറയുക ചീതേരം മടിച്ചിട്ട് അല്ലേ മാറി നിന്ന് കളിയാക്കിയിട്ടുണ്ട്.
എത്രയോ പേര് കളിയാക്കിയിട്ടുണ്ട്. നാലാളെ കൂട്ടിയെടുത്ത് പോകാൻ പറ്റാതെ ഇരുന്നുണ്ട്. കല്യാണത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ കളിയാക്കിയിട്ട് അവിടെ നിൽക്കാൻ പറ്റ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നിട്ടുണ്ട്.
അതോ യൂട്യൂബേഴ്സ് വരുന്നു, അതോ എന്താ അന്ന് നൂ നൂറോ ഇരുന്നൂറോ ആൾക്കാരുണ്ട്, അതോ യൂട്യൂബേഴ്സ് വരുന്നു. നമ്മളൊരു കളിയാക്കണ രീതിയിൽ അങ്ങനെ. പിന്നെ ഇനി എന്താ നമ്മുടെ ഇവിടുത്തെ അച്ഛനൊക്കെ മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഞാനൊന്നിനും പോയ എനിക്കൊരു ഇതായി, ഏട്ടാ ഞാൻ തുടങ്ങിയാലോ. അതുവരെ ഞാൻ മാറി മാറി നിന്നിരുന്ന ആൾ ഞാൻ പറഞ്ഞു ഞാൻ എന്നാൽ വീഡിയോ എടുത്ത് തുടങ്ങിയാലോ. അപ്പം അനിയേട്ടൻ്റെ അടുത്ത് പറഞ്ഞു എന്നെ കൊണ്ട് സാധിക്കുമോ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തെന്നെ കൊണ്ട് സാധിക്കാണ്ട്, തെറ്റുകളൊക്കെ പറ്റും, കാരണം എന്നാലും ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് പിന്നെ നമ്മളിങ്ങനെ വീഡിയോസ് ഇടാൻ തുടങ്ങിട്ടോ. വീഡിയോസ് ഇടാൻ തുടങ്ങി. അന്നൊക്കെ ആഴ്ചയിൽ ഒരു വീഡിയോ ഒക്കെ ആയിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് സ്ഥിരമായിട്ട് വീഡിയോ ഇടാന്ന് പറഞ്ഞിട്ട് നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോ ഇടാൻ തുടങ്ങി. അത് ഇങ്ങനെ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ വരുന്നു അല്ലേ, ഇവിടം വരെ എത്തിച്ചു.
അത് ഇവിടം വരെ എത്തിച്ചു നിങ്ങളെല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ.
നമ്മൾ എന്തായി തീർന്നു എന്നൊന്നല്ല, പക്ഷെ കുറച്ച് പേരുടെയെങ്കിലും മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങളുടെയൊക്കെ സ്നേഹം കിട്ടാനും നിങ്ങളൊക്കെ ഞങ്ങളെ ഓർക്കാനുമുള്ളൊരു ദൈവത്തിൻ്റെ ഒരു ഭാഗ്യമാണോ അല്ലെങ്കിൽ
ഒരു പിന്നെ ഒരു കുടുംബത്തിനെ പോലെ എല്ലാരും ഒപ്പം നിർത്തുന്നു എന്നുള്ളതാണ് വലിയ കാര്യം.
പിന്നെന്താ ഒരുപാട് നമ്മൾ എന്താ സമ്പാദിച്ച് കൂട്ടുമൊന്നും ചെയ്തിട്ടില്ലെങ്കിലും ഇപ്പം എവിടെയെങ്കിലും പുറത്ത് പോയാലും പ്രസി അല്ലെങ്കിൽ നമ്മളൊന്ന് കെട്ടിപ്പിടിക്കാനും അല്ലെങ്കിൽ ചിലർ വന്ന് കയ്യിൽ പിടിക്കാനല്ലമ്മ ഒരു കരച്ചിലിൻ്റെ വക്കിലും ഒക്കെ വരുന്ന നമ്മളോട് സംസാരിക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഞാൻ വിചാരിക്കുന്നില്ലേ, നമുക്ക് കുറേ പൈസ ഉണ്ടാക്കി വെച്ചിട്ടൊന്നുമല്ല, നിങ്ങളുടെയൊക്കെ സ്നേഹം തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ ധനം.
ഇനി കുറച്ച് ദിവസം അവിടെ പോയി നിൽക്കാതൊക്കെ പറഞ്ഞ് പോയ ആളാണ്. എന്തായാലും ഈ ഒരു സന്തോഷത്തില് അമ്മ ഉണ്ട്, അതേപോലെ രണ്ടമ്മമാരുണ്ട്. അപ്പൊ അതൊക്കെ വലിയ സന്തോഷമാണ്.
എനിക്ക് എന്താ ഭയങ്കര ഒരു വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ എത്രയൊക്കെ ഇതാണ് പറഞ്ഞു വെച്ചാലും ഇപ്പോഴൊക്കെ നമ്മൾ വിചാരിക്കേണ്ടത് നമ്മുടെ അച്ഛന്മാരും കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ളത് സത്യമായിട്ട് ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു കാര്യം വരുമ്പോഴൊക്കെ അവർക്കും കൂടിയും ഇപ്പോൾ നമ്മൾ അച്ഛനെ അച്ഛൻ്റെ പേരാണ് എല്ലാവരും അറിയുന്നത്, അയ്യപ്പൻ വിളക്കിന് പോണ കാശൻ, അതേപോലെ കാഞ്ഞിരത്താണോ വെച്ചാൽ രാമൻകുട്ടിയുടെ മകള് ഇല്ലമ്മ. അപ്പോൾ അങ്ങനെയാണ് അറിഞ്ഞിരുന്നത്. അതിന്ന് ഇപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ചിലരിങ്ങനെ ചോദിക്കുമ്പോൾ അവരും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നമുക്കിങ്ങനെ മനസ്സിലൊരു തോന്നൽ വരും കേട്ടോ. നമുക്കെന്തെങ്കിലും അവർക്കെന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ട ഒരു സമയം വരുമ്പോൾ നമുക്കതിനെ കിട്ടിയില്ലല്ലോ എന്നുള്ളൊരിത്.
മേമേൻ്റെ
അപ്പോൾ ചിലർ പറഞ്ഞിട്ടുണ്ട്, നീ എന്താ എൻ്റെയൊക്കെ ബുദ്ധിമുട്ടൊക്കെ മാറും, നിൻ്റെ ബുദ്ധിമുട്ട് തന്നെ മാറാത്ത തനിയേ, നിനക്ക് രണ്ട് പെൺകുട്ടികളാണ് എന്നുള്ളത്.
ഇവിടെ കിടത്തി പകുതിയാക്കി
അതൊക്കെ നമ്മുടെ മനസ്സിലിങ്ങനെ അടി കിട്ടിയ പോലെ നമുക്ക്.
ആരോ എന്തോ പറഞ്ഞോട്ടെ, നമുക്ക് മക്കളെ തന്നത് വായാന്നോ ദൈവമാണ്. അതിന് ദൈവം എന്തെങ്കിലും ഒരു വഴിയും കാണും.
അപ്പോൾ അത് അതൊക്കെ നമ്മുടെ മനസ്സിലിങ്ങനെ
അതൊക്കെ ഞാനത് അല്ല,
അല്ല, ഇന്നിപ്പോ എല്ലാം കൊണ്ട് ഇന്നെല്ലാം കൊണ്ട് നമ്മള് സന്തോഷത്തിൽ തന്നെയാണ്. കാരണം എന്താ പറയുക, അല്ല നമ്മൾ ഇന്നല്ല, നമ്മൾ എന്നും സന്തോഷത്തിൽ തന്നെയാണ്.
സന്തോഷത്തിൽ തന്നെയാണ് കേട്ടോ, സന്തോഷത്തിൽ തന്നെയാണ്.
അല്ല നമുക്കിപ്പോ സങ്കടപ്പെട്ട് കരഞ്ഞോണ്ടൊന്നിരുന്ന കാലത്തൊന്നും അല്ല. അത് ഉള്ളത് നൂറ് രൂപ കിട്ടി ഞാൻ നൂറ് രൂപ നമ്മൾ സന്തോഷത്തോടെ കഴിഞ്ഞിട്ടുണ്ടെന്നും. ഇന്നിപ്പോ നമുക്ക് എല്ലാ എല്ലാവരും സന്തോഷമായിരിക്കുന്നുണ്ട്. നമ്മുടെ വീട് പണി ചെറുതായിട്ടാണെങ്കിലും വീട് പണി നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ സന്തോഷം തന്നെയാണ്.
പക്ഷെ എനിക്ക് എന്താ അത് പറയാതിരിക്കാൻ പറ്റില്ല, എനിക്കതൊക്കെ ഭയങ്കര വിഷമമായി തോന്നിയിട്ടുണ്ട് കേട്ടോ. അനിയേട്ടൻ അങ്ങനെ വന്ന് പറയുമ്പോൾ എൻ്റെ അടുത്ത് തന്നെ പറയും, എന്താ നമ്മളിങ്ങനെ തന്നെ കിടക്കൂടി, നമ്മളിങ്ങനെ തന്നെ കിടക്കും. അപ്പോൾ ഞാൻ പറയും അനിയേട്ടൻ്റെ അടുത്ത്, എന്താ ഇങ്ങനെ കിടക്കാനാ യോഗം പറഞ്ഞു വെച്ചാൽ കിടക്കട്ടെ അനിയേട്ട, അസുഖങ്ങളില്ലാതിരിക്കട്ടെ എന്നാ. പക്ഷെ അത് ഏട്ടനെ ചില സമയത്തൊക്കെ നല്ല കൈ മുറിഞ്ഞ സമയത്തൊക്കെ നല്ല വിഷമമായിട്ടുണ്ട്. ഇങ്ങനെ എന്താ വെച്ചാൽ നമുക്ക് വേണ്ടപ്പെട്ടവരെന്നെ പറയുമ്പോൾ അത് ഭയങ്കര വിഷമല്ലേ. ഇപ്പം അതൊക്കെ എല്ലാവരും മറന്നിട്ടുണ്ടാവും.
കേട്ടവര് മറക്കില്ലല്ലോ.
കാരണം ഇന്ന് പക്ഷെ
നമുക്ക് മറക്കാൻ കഴിയില്ലല്ലോ,
പറഞ്ഞവരൊക്കെ മറന്നിട്ടുണ്ടാവും, പക്ഷെ കേട്ടാ നമുക്കിവിടുന്ന്
പറഞ്ഞാല് മറക്കും, കേട്ടവർക്കല്ലേ
നമുക്ക് മറക്കാൻ കഴിയില്ലല്ലോ.
ഇപ്പോഴും മറക്കാൻ
പെട്ടെന്ന് മറക്കാൻ
അങ്ങനെ
പറ്റാത്തത് അല്ല.
പറ്റില്ലല്ലോ.
നമുക്ക് മറക്കാൻ പറ്റുമോ?
അപ്പൊ ആരായാലും
പക്ഷെ നമ്മളാരും ആയി എന്നല്ല പറയണത്, ആരും താഴ്ന്നു കിടക്കുകയാണ് അല്ലെങ്കിൽ പൊന്തി കിടക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഒരാൾ അഹങ്കരിക്കരുത് കേട്ടോ. ദൈവം വിചാരിച്ചു കഴിഞ്ഞാൽ താഴ്ന്നവനെ പൊന്തിക്കാനും മുകളിലുള്ള ആളെ താഴേക്കാക്കാനും നിമിഷം നേരം മതി. ഒന്നും ഒരിക്കലും ഒരാളെയും ചീ ഇതായിട്ട് പറയരുത്.
ആരും ചെറുതല്ല, അത്രയല്ലേ, ആരും വലുതല്ല.
ആരും ചെറുതുമല്ല ആരും വലുതുമല്ല, എല്ലാവരും സമമാണ് അല്ലേട്ടാ. കാരണം ആരും അങ്ങനെ ഒരിക്കലും പറയാനേ പാടില്ല. പെൺകുട്ടികളാണ് ആൺകുട്ടികളാണെന്ന് അങ്ങനെയുള്ളൊരു ചിന്തയില്ല.
പറയണവർ പറയട്ടെ,
ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളും കൊണ്ട് നന്നാവണവർ എത്ര പേരുണ്ട്, ആൺകുട്ടികളെയും കൊണ്ട് കഷ്ടപ്പെടുന്നവർ എത്ര പേരുണ്ട്. എന്താ നിങ്ങളൊന്നും മിണ്ടാത്തത്?
ദൈവം കൂടുതലൊന്നും വേണ്ട, ഒരു
കുഴപ്പമൊന്നുമില്ല, ചാർജ് ആവട്ടെ, ചാർജ്
അമ്മ
കൈത്താങ്ങ്
ആവട്ടെ.
ഓഫായി.
അല്ലേ?
അല്ല, എന്തായാലും അല്ല, നമ്മള് ആഗ്രഹിച്ചതിനേക്കാൾ എത്രയോ മേലെ നമ്മളിന്ന് എത്തിയിട്ടുണ്ട് അല്ലേ?
പത്ത് ശതമാനോ എനിക്ക് ഇൻസ്റ്റ എന്തായാലും കാണില്ലേ?
പ്ലേ ബട്ടൺ കിട്ടി, മൂന്ന് ലക്ഷം സബ്സ്ക്രൈബേഴ്സായി.
ആ
അതൊക്കെ നമുക്ക് സ്വപ്നത്തിൽ പോലും അവിടേക്കൊന്നും നമ്മൾ എത്തി ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല
ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല സത്യം.
അല്ലേ? അപ്പൊ അതൊക്കെ വലിയ ഭാഗ്യമാണ്. അപ്പൊ അത് ഒരുപാട് പേരെ പ്രാർത്ഥനേന്റെ പിന്നിലുണ്ട്.
അത് അത് മാത്രല്ല, പിന്നെന്താ
അത് നമ്മൾ മറക്കാൻ പറ്റാത്ത ഒരുപാട് പേര് നിന്നും ഒന്ന് വിളിച്ചൊന്ന് സംസാരിക്കാൻ രണ്ട് ദിവസം ഒന്നോ രണ്ടോ ദിവസം വൈകി കഴിഞ്ഞ് കഴിഞ്ഞാൽ പരാതി പറഞ്ഞ എത്രയോ പേരുണ്ട്.
കൊതിക്കണ ഒരുപാട്. അപ്പോൾ ഒന്നും വേണ്ട, രണ്ട് ദിവസമായിട്ട് ഞാൻ വീഡിയോയിൽ ഉഷാറുണ്ടായിരുന്നില്ല. എൻ്റെ സൗണ്ട് മാറിയത് കണ്ടിട്ട് അല്ലെങ്കിൽ എൻ്റെ മുഖം വീ വാടി എന്ന് പറഞ്ഞിട്ട് എനിക്ക് എത്ര പേര് എന്താ പ്രസി, എന്താ പ്രശ്നം, എന്താ പ്രസിയുടെ മുഖം, അല്ലെങ്കിൽ പ്രസി ഭയങ്കര ചിരിച്ച് കളിച്ചിട്ടാണല്ലോ വീഡിയോയിൽ വരിക, എന്താണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ ചെറിയ ചെറിയ ഓരോ വിഷമങ്ങളും കൂടി അത് നിങ്ങൾ മനസ്സിലാക്കണുണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ വീട് കയറി താമസം. നിങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് നമ്മളെപ്പോഴാണ് കയറുക, എന്നാണ് കയറുക, ഞങ്ങളെ വിളിക്കുമോ, സ്കൂളില്ലാത്ത സമയത്ത് ആക്കണേ ചേച്ചി. ഓരോരുത്തരൊക്കെ പറയുന്ന കാര്യമാണ്, ചേച്ചി സ്കൂളില്ലാത്ത സമയത്ത് ആക്കണേ എന്താ. അപ്പോൾ അതൊക്കെ നമ്മൾ മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഒക്കെ നിങ്ങളെ പറ്റണ പോലെ നമുക്ക് ചെയ്യാന്നുള്ളത്, അല്ലാതെ വലിയ രീതിയിൽ
നമ്മളാ വിചാരിച്ചതിന്റെ എല്ലാവരെയും വിളിച്ച് അത്ര ഗ്രാൻഡായിട്ട് കഴിക്കാൻ നമ്മളെ കൊണ്ടാകുമെന്ന് അറിയില്ല.
അറിയില്ല. പക്ഷെ എന്നാലും
കാരണം നമ്മൾ വീട് പണിയാൻ നോക്കിയിട്ട് അതിന്റെ ക്ഷീണത്തിൽ ഇത്രയും ഗ്രാൻഡാക്കാൻ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല. പക്ഷെ എന്നാലും വരാൻ പറ്റുന്നവർക്ക് എല്ലാവർക്കും വരാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിൽ നമ്മളത് ചെയ്യും.
ചെയ്യുള്ളൂ. കാരണം നമ്മളത് ചിന്തിച്ചിട്ടുണ്ട് അല്ലേ, എത്ര പേര് വരുമോ എന്താണെന്നൊന്നും അറിയില്ല. പക്ഷെ
എന്തായാലും ഓണത്തിന് പാല് ആ സമയത്ത് പാല് കാച്ചണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
പാല് കാച്ചും.
ആ സമയത്തേക്ക് എന്തായാലും പണി തീരുന്നതിനനുസരിച്ച് പാല് കാച്ചാൻ
പിന്നെ
പാല് കാച്ച
പാല് കാച്ചാനെങ്കിലും ശ്രമിക്കും.
പാല്
ഇതുവരെ അങ്ങനെ പറഞ്ഞ പോലെ ഇപ്രാവശ്യം എന്തായാലും പാല് കാച്ചാൻ പറ്റുമെന്ന്
പാല് കാച്ച
അടുക്കളയും കൂടി എടുക്കണം.
വിചാരിക്കുന്നുണ്ട്. അടുക്കള കൂടി ഒന്ന് റെഡി ആയി കഴിഞ്ഞാൽ
അടുക്കള എടുക്കണം, ഗ്യാസിലല്ല.
ഗ്യാസിലല്ലേ മതി.
അടു വീടിന് അടുക്കളയാണ് പ്രധാനം.
അതിനിപ്പോ നമ്മൾ പാല് കാച്ചിയാലും നാളെ നമ്മ മുതൽ നമ്മൾ അവിടെ താമസം തുടങ്ങണില്ല.
അത് പറഞ്ഞ അതല്ല, വീട് വെക്കുമ്പോൾ നമ്മൾ അടുക്കള വെക്കും.
നമ്മൾ പാല് കാച്ചി കഴിഞ്ഞിട്ട് അന്നത്തെ ദിവസം അവിടെ ചെറിയ രീതിയിൽ ഞങ്ങൾ നമ്മുടെ മനസ്സിൽ അങ്ങനെയാണ്, പനിയന്മാരോടൊന്നും പറഞ്ഞിട്ടില്ല. നമ്മൾ വിചാരിക്കണ എന്താ വെച്ചാൽ എല്ലാവരും ഞങ്ങൾ നാല് പറയാൻ പറ്റുള്ളൂ.
അത് പണിയൊന്ന് തീർന്നു വന്നാലേ പറയാൻ പറ്റുള്ളൂ. കാരണം പണി എന്ന് പറയുമ്പോൾ പണി കൂടെ പണിയുന്നവർ അവര് ഓരോ ആവശ്യങ്ങളായിട്ട് ഒരു ദിവസം പണി കഴിഞ്ഞാൽ
പണിയും കൂടെ ഒന്നും നടക്കില്ല.
പിന്നെന്താ
രണ്ട് ദിവസം ലീവ് എന്ന് പറഞ്ഞിട്ട് അവർക്ക് ഓരോ ആവശ്യങ്ങൾ. അപ്പോൾ പണി പണി അങ്ങനെ നീണ്ടു പോകുന്നുണ്ട്.
അല്ല, പാല് കാച്ചണ ദിവസം
അപ്പൊ അത് അതിനനുസരിച്ചൊക്കെ വരുന്നതിനനുസരിച്ച് നമ്മളിപ്പോൾ എന്തായാലും ഓണത്തിന് പാല് കാച്ചണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
പാല് കാച്ചൽ ഞങ്ങൾ മാത്രം, ഞങ്ങൾ നാല് മക്ക ഇവിടെ നാല് മക്കള് മരുമക്കള് വീട്ടിലത്തവരും മാത്രമുള്ള ചെറിയൊരു രീതിയിലുള്ളൊരു പാല് കാച്ചൽ മാത്രമായിരിക്കും. എന്താ അത് കഴിഞ്ഞിട്ട് നമ്മളൊരു പരിപാടി വെക്കുന്ന സമയത്ത് നമ്മൾ കുടുംബാംഗങ്ങളെ എല്ലാവരെയും നമ്മളെല്ലാവരും അല്ലേ തീർച്ചയായും
തീർച്ചയായിട്ടും ഒരു വീഡിയോ ആയിട്ടോ ലൈവായിട്ടൊക്കെ വന്ന് നമുക്ക് എല്ലാവരും ക്ഷണിക്കാം.
ക്ഷണിക്കുക. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഇവിടെ ഇതാ ഈ ഭാഗത്താണ് നമുക്ക് സൗകര്യമുള്ളത്. നമ്മുടെ വീട് കഴിഞ്ഞാൽ പിന്നെ മിറ്റൊന്നുമില്ലല്ലോ. അപ്പോൾ
അമ്പതാളൊപ്പം വന്നു ഇരിക്കണ സ്ഥലമില്ലാത്ത അവസ്ഥ നമുക്ക് ഇവിടെ ഉണ്ട്.
നമ്മുടെ പ ആ പപ്പുവിൻ്റെ കൂടിൻ്റെ ആ ഭാഗമാണ് നമുക്ക് ഉണ്ടാവുക. അപ്പം അതെന്താ വെച്ചാൽ ഒരു വേനക്ക വേനലായി കഴിഞ്ഞാലാണ് ഇവിടെ ഒരു വൃത്തിയിൽ കിടക്കുള്ളൂ. മറ്റേതെന്താ വെച്ചാൽ നമ്മുടെ ഈ മണ്ണ് ഇല്ലമ്മ അളി പുളി അളി,
ഒക്കെ വൃത്തിയില്ലാതെ
അല്ലെങ്കിൽ പിന്നെ ആദ്യം ഓഡിറ്റോറിയം ഏൽപ്പിച്ചിടും.
അതൊന്നും നമ്മളെ കൊണ്ട് ഏറ്റവും പൊന്താത്ത കാര്യം ചെയ്ത് ചെയ്യാൻ പറ്റില്ല.
ആ സ്ഥലത്ത്.
നമ്മുടെ ഒരു സന്തോഷത്തിന് നിങ്ങളെല്ലാവരും നമ്മളെ വിളിക്കട്ടോ. ഇന്ന് എന്താ സ്പെഷ്യലി എന്നറിയോ? ഇന്ന് നമ്മൾ കുഴിമന്തി വാങ്ങി. ഈ മക്കൾക്ക് കുഴിമന്തി മാത്രമേ ഇഷ്ടമുള്ളൂ. ഇപ്പോൾ എന്താണെന്നറിയില്ല, ബിരിയാണിയോട് അത്ര താല്പര്യമില്ല. ബിരിയാണി നാളെ കുറച്ച് ഉണ്ടാക്കണം കേട്ടോ. ഏട്ടൻ്റെ കൂട്ടുകാരൊക്കെ ഇന്ന് നാല് എന്താ മൂന്ന് ലക്ഷമായി എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് എവിടെ ചിലവ്, ഞങ്ങൾക്ക് എവിടെ ചിലവ് പറഞ്ഞു. അപ്പോൾ നാളെ കുറച്ച് അവർക്ക് ഉണ്ടാക്കി കൊടുക്കണം. എന്നാലും അമ്മ എന്തെങ്കിലും ഒന്ന് പറയേ.
എന്താ ഈ കുഞ്ഞു വാവണി ചെയ്യണേ?
നിങ്ങൾക്ക് ഞങ്ങൾ എന്താ നിങ്ങളുടെ മക്കളൊക്കെ നിങ്ങൾക്ക് എന്താ തോന്നണത്?
എന്താ തോന്നുന്നത്? നമുക്ക് സന്തോഷമല്ല, നമുക്ക് എന്ത് തോന്നാനാ?
എന്നാലും പറയൂ. ഏ എന്താ കാരണം
എനിക്ക് എങ്ങനെ അറിയാം, സന്തോഷം വന്നാൽ സങ്കടാവും. പിന്നെന്താ ചെയ്യുക, ഒന്നും പറയാൻ കിട്ടില്ല.
ഒരു
അല്ല, നമുക്ക് പ്ലേ ബട്ടൺ കിട്ടിയ സമയത്ത് അമ്മ ആകെ കരഞ്ഞ് ബഹളം വെച്ച് കണ്ണുനീരോട് കരഞ്ഞു,
ആര്? അമ്മുവോ?
ആ
അയ്യോ, ആദ്യം കിട്ടിയപ്പോ അവൾക്ക് കരച്ചില് വാ ഫസ്റ്റത്തെ കിട്ടിയിട്ട് വാ.
ആ ആദ്യത്തെ അല്ലേ? ആ
കരഞ്ഞ് ബഹളം വെക്കാനോ.
അവള് അവളാണ് ക്യാമറ പിടിച്ചത്.
എപ്പോഴും സന്തോഷത്തിൽ നടക്കുന്ന ഒരാളാണ് സുകന്യ.
അവളങ്ങോട്ട് കരഞ്ഞിട്ട് അത് കണ്ട് അത് തുറന്നപ്പോ എനിക്കെന്ത് പറയാ, നല്ല സന്തോഷമുണ്ട്.
എന്താണ് സുകന്യക്ക് പറയാനുള്ളത്? സന്തോഷം തന്നെ അല്ല, എന്താ
ഇപ്പൊ അതന്നെ അറിയണതേ, നമ്മുടെ ഇവിടെ അടുത്ത
ചെറിയൊരു സങ്കടം മാത്രമേ ഉള്ളൂ. ഇതൊക്കെ കാണാനും അറിയാനും ഒപ്പം അച്ഛൻ ഉണ്ടായില്ലല്ലോ എന്നൊരു വിഷമം മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളതൊക്കെ സന്തോഷം തന്നെയാണ്.
അത് നല്ല പോലെ ഉണ്ട് കേട്ടോ. അതില്ലാന്ന് ഒരിക്കലും പറയില്ല അല്ലേ?
അച്ഛന്മാര് കൂടിയില്ല എന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ.
കാരണം മക്കളുടെ ഒരു ഇതില് നമ്മുടെ ഒരു ഇതില് അവർ കാണാനൊരു അവസരം അവർക്ക് കിട്ടിയില്ല. അത് അങ്ങനെ തന്നെയല്ലേ അമ്മ? എല്ലാവർക്കും ദൈവം.
എല്ലാം തികഞ്ഞ് എല്ലാം തികഞ്ഞ് കൊടുക്കില്ല എല്ലാവർക്കും.
എന്തോ ഭാഗ്യം, നമ്മള് തുടക്കത്തിലൊക്കെ വീഡിയോയില് ഇവിടുത്തെ അച്ഛനെ കാണിക്കാൻ പറ്റി, അതിന് പറ്റിണ്ടായി.
എൻ്റെ അച്ഛൻ പിന്നെന്താ അച്ഛൻ്റെ സൗണ്ടൊക്കെ കേൾക്കണമെങ്കിൽ ഇപ്പോൾ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ആ പത്തലത്തോരൻ്റെ വീഡിയോയിലേക്ക് ലാസ്റ്റ് വായിലിട്ടിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ. അന്ന് ഞങ്ങൾ പൂരടി നടന്ന ദിവസമാണ്. ഞാനേട്ടൻ ഞാൻ വീഡിയോക്കില്ലോ ലാസ്റ്റ് അച്ഛൻ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണന്ന്. അമ്മയ്ക്ക് ഓർമ്മ ഉണ്ടോ അത് അല്ലേ? അന്ന് ഞാൻ വീഡിയോ ചെയ്യണില്ല, ഞാൻ വരില്ല വീഡിയോക്ക് പറഞ്ഞപ്പോൾ അനിയേട്ടൻ എന്നെ ചീത്ത പറഞ്ഞു, വായോ വീഡിയോക്ക് പറഞ്ഞു. അപ്പം അച്ഛൻ ചീത്ത പറഞ്ഞിട്ട് പിന്നെ ഞാൻ എങ്ങനെയൊക്കെ പോയി. അപ്പൊ അച്ഛൻ വേഗം പത്തല എടുത്തിട്ട് വേഗം വെച്ചിട്ട് ആ നന്നായിട്ടുണ്ട് പറഞ്ഞു. പഴയ വീഡിയോയിലൊക്കെ നമ്മുടെ അച്ഛൻ കേട്ടോ ഉഷാറായിട്ട് കുറേ വീഡിയോയിൽ പഴയ വീഡിയോയിലുണ്ട്.
അച്ഛനൊന്നൊന്നല്ല, കുറെ വീഡിയോ ഉണ്ടല്ലോ.
പഴയതിലുണ്ട്, എല്ലാത്തിലും കുറച്ചൊക്കെ ഉണ്ട്.
അപ്പോൾ നമ്മളെ കൈ ഏ
ഈ പുതിയതിൽ മാത്രമേ ഇല്ലാത്തുള്ളൂ, പുതിയതിൽ മാത്രമേ ഇല്ലാത്തുള്ളൂ.
ഇപ്പൊ പുതിയ ഇപ്പൊ തുടങ്ങിയില്ലാത്ത
പുതിയതിൽ മാത്രമില്ല, പുതിയത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അച്ഛനുള്ള
എന്തുണ്ടാക്കിയാലും ടേസ്റ്റ് നോക്കലാണ്.
അച്ഛന് ഞാൻ ഇത് അല്ലെങ്കിൽ ഞാൻ അങ്ങനെ തന്നെ കേട്ടോ.
പെട്ടെന്ന് ടേസ്റ്റ് നോക്കാൻ പറ്റി.
ഇവിടെ എന്ത് ഉണ്ടാക്കിയാലും അച്ഛനുണ്ട് പറഞ്ഞു വെച്ചാൽ അച്ഛൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കൂലമ്മ. ഇറച്ചിയോ മീനോ എന്തുണ്ടാക്കുക വെച്ചാൽ അച്ഛനാ കൊടുക്കുക. എന്നിട്ട് അച്ഛൻ ഉപ്പും മുളകൊക്കെ ഉണ്ടോ അപ്പം അച്ഛൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ശരിയാണ്.
പാടല്ല.
കാരണം എന്താണെന്ന് അറിയോ, അച്ഛന് എരിവൊക്കെ കുറച്ച് കൂടുതൽ വേണം. അപ്പം ഉണ്ടാക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ ആദ്യമൊക്കെ ഇട്ടൊക്കെ ആയിരിക്കും ഉണ്ടാക്കുക. അപ്പം അതിൽ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ വേഗം പറഞ്ഞു തരില്ലോ പറഞ്ഞു തരും. ഒറ്റൊന്ന് മാത്രമേ അച്ഛന് ഇഷ്ടമുള്ളൂ. ഞാൻ ചിക്കനിലൊക്കെ നല്ല തേങ്ങ തേങ്ങ ഇങ്ങനെ പൂണ്ട് പൂണ്ടിടും. അത് ചിക്കനൊക്കെ പൊറിക്കും. ഈ തേങ്ങ
തേങ്ങ കൊത്ത് തേങ്ങ കൊത്തിടില്ലേ, വീട്ടിലൊക്കെ മരത്തൊക്കെ
അപ്പോൾ അച്ഛന് പല്ലില്ല, അപ്പോൾ അതും കൊണ്ട് അച്ഛൻ മററ്റിടും.
അത് അങ്ങനെ മാറ്റി വെക്കും.
അപ്പോൾ
അപ്പൊ എന്തായാലും കുട്ടികളൊക്കെ വിശന്നിരിക്കുകയാണ്.
വിശന്നിരിക്കുകയാണ്.
അപ്പൊ നമ്മുടെ സന്തോഷത്തിൽ
അപ്പോൾ
ആ നല്ല വിശപ്പാ കുട്ടികൾക്ക്.
നമ്മുടെ കുടുംബത്തിലെ ഓരോരുത്തരും പങ്ക് പങ്കു ചേരുമെന്ന് വിചാരിക്കുന്നുണ്ട്.
എല്ലാവരും വരും.
എല്ലാവരും ഏ
എല്ലാവർക്കും എല്ലാവരും ഹൃദയം
ഇവര് പറഞ്ഞ മതി, എല്ലാവരും
പിന്നെ
നന്ദി പറയുകയാണ്.
പങ്ക്.
എല്ലാവരും പങ്ക്.
എല്ലാവരോടും നന്ദി പറയുകയാണ് കേട്ടോ. കാരണം പിന്നെ അത് പറയാൻ പറയണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണവരും ചിലവർ നെഗറ്റീവായിട്ട് ഇങ്ങനെ പറയണവരുണ്ട്. എല്ലാവരോടും, കാരണം നിങ്ങളൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നത് കൊണ്ടാണല്ലോ നിങ്ങളിങ്ങനെ നെഗറ്റീവൊക്കെ ഇടണത്. അപ്പോൾ നിങ്ങൾക്ക് അന്ന് നിങ്ങളുടെ മനസ്സിൽ എന്താണോ തോന്നുന്നത് വെച്ചാൽ അത് നിങ്ങൾ ഇട്ടോളൂ. മാറ്റാൻ പറ്റുന്ന കാര്യങ്ങളാണോ വെച്ചാൽ നമ്മൾ മാറ്റും, ഇല്ലെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റണത് അല്ലേ ചെയ്യാൻ പറ്റുള്ളൂ, പറ്റാത്ത നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ അല്ലേ. അതൊക്കെ മാറ്റി തിരിച്ചു വരും. ഞങ്ങളേ മമ്മുണ്ണട്ടെ കേട്ടോ.
നല്ല ഭക്ഷണം കഴിക്കും.
കഴിഞ്ഞു ഒമ്പതര ഒമ്പതര ആവും.
അപ്പോൾ ഒമ്പതരയായി.
എടുക്ക് പാത്രങ്ങളൊക്കെ എടുക്ക്.
എല്ലാവർക്കും ഒരുപാട് നന്ദി.
എല്ലാവർക്കും അല്ലേ. അമ്മയ്ക്ക് എന്താ പറയാ?
എല്ലാ കുടുംബങ്ങൾക്കും നൂറ് നൂറായിരം നന്ദി.
ഐ പാർട്ടീനെടുത്തു. എന്താ കഴിക്കുന്ന നോക്കിയത്?
പൊന്നൂന് ചോറ് വേണ്ടേ? എത്തേ
അവൻ മരം നിറച്ച് പിടിച്ചു.
എന്ത്?
അമർത്താൻ പോലും.
അയ്യോ, ഒരു കുട്ടി അമൃതം പൊടി കഴിച്ചോ? ഇനി എന്താ ചെയ്യാ? ഏ
കുഴിമന്തി വേസ്റ്റ് ആയില്ലേ?
ഔ കുഞ്ഞിനെന്താ എങ്ങനെ ഇരിക്കണ? നേരെ നേരെ ഇരിക്കടാ.
എവിടെയുണ്ട്? ഇതോ
ഇതാ വാസു കുഞ്ഞെ.
ഇതോ
പൊന്നൂന് വേണ്ടേ? പൊന്നാരി കുട്ടിക്ക് വേണ്ടേ? ഓ, എല്ലാവർക്കും വീതം വെച്ച് കൊടുക്കാണല്ലോ. അതടത്തു നൂത്തറ നൂർത്തറ.
ഇതെല്ലാണ്. നമ്മോ എടു
ആർക്കും ചോറ് വേണ്ടേ അപ്പോ?
നമ്മോ അമ്മൂന് ഇറച്ചി മതീന്ന്, എല്ല് വേണ്ടാന്ന്. ഞാൻ എങ്ങനെ ഇത്
ഞാ ഞാൻ ഞാൻ കുറച്ച് വാങ്ങിയിട്ടുള്ളൂ കേട്ടോ.
ഏതിലും താഴെ
ഇനിയിപ്പോൾ നാളെ എന്തായാലും എല്ലാവർക്കും കൂടി അവരൊക്കെ അല്ല അവരൊക്കെ ഉള്ളതല്ലേ, അവർക്കൊരു സ്പെഷ്യൽ വേണ്ടേ?
അവർക്ക് വാങ്ങണം. അമ്മ അപ്പുറത്തുണ്ട്. അപ്പോഴേ ഞങ്ങളെല്ലാവരും കഴിക്കട്ടെ കേട്ടാ. കഴിച്ചിട്ട് ബാക്കിയുള്ള വിശേഷം കാണാം. സതീറിനെ വിളിക്ക്, കഴിക്ക.
വാ കഴിക്കാൻ.
എല്ലാവരും കഴിക്കലൊക്കെ കഴിഞ്ഞു. എങ്ങനെ പറയാ, കടക്കാനുള്ള
എന്താ?
ഞങ്ങൾ കിടക്കാൻ പോവാ.
തയ്യാറെടുപ്പിലാണ് കേട്ടോ. ഏ
Okay, good night.
ഞങ്ങൾ കിടക്കാൻ പോവാ.
വയറ് നിറഞ്ഞില്ലേ?
വേറെ ആയിരുന്നു ശ്വാസം മുട്ടും.
ശ്വാസം മുട്ടണമെന്ന്. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് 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 നന്ദി. ഇനിയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അതേ
കൂടെ നിൽക്കുന്നവർക്കും പ്രാർത്ഥിച്ചവർക്കും സ്നേഹിക്കുന്നവർക്കും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.
നന്ദി. എനിക്ക് അലർജിയുടെ പ്രശ്നം വരുന്നുണ്ട് കേട്ടോ, അതാണ് ഇങ്ങനെ ഇതാവണത്. നമുക്ക് കൈ അങ്ങാണ് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവുകയും ചെയ്യും. അപ്പം നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളും അല്ലേ, നല്ല വിശേഷങ്ങൾ പറഞ്ഞാൽ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇട്ട് കാഴ്ചകളൊക്കെ ഇട്ട് നാളെ കാണാം.
നാളെ കാണാം.
ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ.